കളിക്കളത്തിനകത്തും പുറത്തും കോടതിക്കളങ്ങളിലും നേരിട്ട വെല്ലുവിളികളെ മറികടന്നുകൊണ്ട് കാശിയുടെ രാജാക്കന്മാർ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ രാജാങ്കണത്തിലേക്ക് രാജകീയതയോടെ കാലെടുത്ത് വെക്കുകയാണ്. എടേ, I league ചാമ്പ്യന്മാരായ ഇന്റർ കാശിയെ തളർത്തിയിടാൻ പലരും പലതരത്തിലുള്ള കളികളും കളിച്ചിരുന്നു. ലോബിയിങ്ങും കോടതി നടപടിക്രമങ്ങളും അന്താരാഷ്ട്ര കായിക തർക്ക പരിഹാര കോടതിയുടെ വാതിലിൽ വരെ ഇന്റർ കാശിയെ തടഞ്ഞിടാൻ പലരും മുട്ടിനോക്കി. പക്ഷേ എല്ലാ കെട്ടുപാടുകളെയും പ്രതിസന്ധികളെയും ഭേദിച്ചുകൊണ്ട് ഇന്റർ കാശി ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് പ്രവേശിക്കുകയാണ്. I league ചാമ്പ്യന്മാരായതുകൊണ്ട് തന്നെ അവർക്ക് I S എല്ലിലേക്ക് പ്രവേശനം നൽകാതിരിക്കാൻ ആർക്കും കഴിയുമായിരുന്നില്ല. പക്ഷേ അവരുടെ ഐ ലീഗിലെ ചാമ്പ്യൻഷിപ്പ് ഇല്ലാതാക്കാൻ വേണ്ടി ഇന്റർ കാശിയും റിയൽ കാശ്മീരും ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനിലെ ചില ആളുകളും കൂടി ചേർന്ന് നാംദാരി എസ് സിയുമായി കൂടി ചേർന്നുകൊണ്ട് പലതരത്തിലുള്ള നടപടിക്രമങ്ങൾ നോക്കി. നമ്മുടെ ഇവിടുത്തെ കോടതികളെ സമീപിച്ചു നോക്കി. അതുകൂടാതെ സ്വിറ്റ്സർലൻഡിലെ അന്താരാഷ്ട്ര കായിക തർക്കപരിഹാര കോടതിയിൽ പോലും ഇന്റർ കാശിയുടെ I S L പ്രവേശനം തടയിടാൻ വേണ്ടി പലരും പലതരത്തിലുള്ള കളികളും കളിച്ചിരുന്നു. ഉത്തർപ്രദേശ് പോലെ ഫുട്ബോളിന് ഒട്ടും വേരോട്ടമില്ലാത്ത ഒരു നാട്ടിൽ നിന്നും ഒരു professional football club Indian super ലീഗിലേക്ക് വരികയാണെങ്കിൽ അത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ഉത്തർപ്രദേശിൽ ഒരുപക്ഷെ ഫുട്ബോളിന് നൽകാൻ പോകുന്ന ബൂം വളരെ വലുതായിരിക്കും. ഉത്തർപ്രദേശിലെ ജനങ്ങൾ ഒന്നിച്ച് ഇന്റർ കാശിയുടെ പിന്നിൽ അണിനിരന്ന് കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഫാൻ ബേസിനേക്ക് അപ്പുറത്തേക്ക് അതിന് പോകാൻ കഴിയും എന്നുള്ളത് ഒരു സത്യമാണ്. അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ ഇന്റർ കാശി എന്ന് പറയുന്ന ക്ലബിന് ഒരു വൈഡ് സ്പ്രെഡ് ആയിട്ടുള്ള അംഗീകാരം ഉത്തർപ്രദേശിൽ കിട്ടിയിട്ടില്ല എന്നുള്ളത് സത്യമാണ്. അവർ ലോങ് ടേം വിഷനോട് കൂടി പല പരിപാടികളും ആസൂത്രണം ചെയ്യുന്നുണ്ട്. ഏതായാലും I league ചാമ്പ്യന്മാരായതുകൊണ്ട് തന്നെ ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് അടുത്ത സീസണിൽ പ്രവേശിക്കുന്ന ക്ലബ്ബുകളിൽ ഒന്നായിട്ട് ഇന്റർ കാശി മാറിയിരിക്കും എന്ന് നമ്മുടെ ഇന്ത്യൻ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ പ്രസ് റിലീസിൽ നിന്നും കാര്യങ്ങൾ വ്യക്തമാകുകയാണ്. അതിനോടൊപ്പം തന്നെ അവർ കുറച്ച് financial and technical criterias fulfil ചെയ്യണം എന്നുകൂടി പറയുമ്പോൾ ഇന്റർ കാശി കൊണ്ട് അതൊക്കെ പറ്റും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അപ്പം ഹർ ഹർ മഹാദേവ് കാശി നരേഷ്. ഒന്നുമില്ല, ഇന്റർ കാശി ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് കൈന്നങ്ങ് പോയി അവിടെ എത്തിയപ്പം.